നേര്. കള്ളം പറയരുത്. മുതിർന്നവർ എപ്പോഴും പറയുന്ന ഒരു ഉപദേശമാണത്. ഒരു കള്ളം പറഞ്ഞാൽ അത് മറയ്ക്കാനായി പിന്നെ പല കള്ളങ്ങൾ പറയേണ്ടി വരും. എന്നാലും ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കള്ളം പറയാത്തവരായി ആരും കാണില്ല. അപകടത്തിൽപ്പെട്ട് ആശുപത്രിയിലായ പേരക്കുട്ടിയെ കാണാതെ തിരക്കുന്ന മുത്തച്ഛനോടോ മുത്തശ്ശിയോടോ അവരുടെ മനസ്സ് വിഷമിക്കാതിരിക്കാൻ ഒരു ചെറിയ കള്ളം പറയുന്നതിൽ തെറ്റില്ല. ലക്ഷ്യം മാർഗത്തെ സാധൂകരിക്കും എന്നല്ലേ ചൊല്ല്. പ്രകാശം എപ്പോഴും നേർരേഖയിൽ മാത്രമാണ് സഞ്ചരിക്കുന്നതെങ്കിലും അതിൻ്റെ വഴിയിലുള്ള തടസ്സങ്ങളെ ഒന്ന് ചുറ്റി സഞ്ചരിക്കാറുമുണ്ട്. നേര്.
മറ്റുള്ളോർക്കാപത്തൊഴിച്ചിടുവാൻ ദോഷമില്ലാത്തൊരു കള്ളമാകാം. മറ്റുള്ളോർക്കാപത്തൊഴിച്ചിടുവാൻ ദോഷമില്ലാത്തൊരു കള്ളമാകാം. ഒട്ടും വളയാത്ത വെട്ടം പോലും ഒട്ടുന്നു ചുറ്റും ചിലപ്പോഴെല്ലാം. ഒട്ടും വളയാത്ത വെട്ടം പോലും ഒട്ടുന്നു ചുറ്റും ചിലപ്പോഴെല്ലാം. ഒട്ടുന്നു ചുറ്റും ചിലപ്പോഴെല്ലാം. ഒട്ടുന്നു ചുറ്റും ചിലപ്പോഴെല്ലാം.